സംഗതി ചോപ്പല്ലേ, എന്നാ പിന്നെ ഞാനും കൂടെ ഒരു കോമ്പിനേഷൻ ചോപ്പ് അങ്ങ് ഇട്ടു. ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോ തത്തയൊക്കെ വന്ന് കഴിക്കുന്ന കാണാം. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഒരു ചെറിയ വിളവെടുപ്പിനുള്ള പരിപാടിയിലാണ്. അതെ, റംബൂട്ടാന്റെ സീസൺ ആയല്ലേ, അപ്പൊ പിന്നെ റംബൂട്ടാൻ നമ്മുടെ വീട്ടിൽ നിറയെ കായ്ച്ചിപ്പോണ്ട്. അങ്ങനെ പിന്നെ ഇന്ന് അതങ്ങ് പറിച്ചെടുക്കാന്ന് കരുതി. സംഗതി ചോപ്പല്ലേ, എന്നാ പിന്നെ ഞാനും കൂടെ ഒരു കോമ്പിനേഷൻ ചോപ്പ് അങ്ങ് ഇട്ടു.
എനിക്കാണെങ്കിൽ ഫ്രഷ് ആയിട്ട് ഇത് പറിച്ച് കഴിക്കാനാണ് ഇഷ്ടം. സൂക്ഷിച്ചൊക്കെയാണ് ഞാൻ മേളിൽ നിൽക്കുന്നത്. നല്ല തെന്നലുണ്ട് നമ്മുടെ ടെറസിൽ. എല്ലാവരും നല്ല തിരക്കിൽ നിൽക്കുവാണ്.
പിന്നെ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാല് റംബൂട്ടാന്റെ കുരു, അത് കുഞ്ഞു മക്കളുള്ള വീട്ടില് വളരെ സൂക്ഷിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാൻ.
കുട്ടിയൊക്കെ
കാരണം കുഞ്ഞുങ്ങൾക്ക് മാക്സിമം നിങ്ങൾ ഇതിന് പൂളി കൊടുക്കുക. കാരണം ഇതിന്റെ കുരു എന്ന് വെച്ചാൽ തൊണ്ടേ കുടുങ്ങിയ വലിയ വിഷയമാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
സാരമില്ല, ചെടിയൊക്കെ വളരും.
ഏകദേശം ഒരു പതിനഞ്ച് വർഷം കൊണ്ടേ നമുക്ക് ഈ ഒരു റംബൂട്ടാന്റെ മരമുണ്ട് ഇവിടെ. ഒരു ചെറിയൊരു കുരുവിൽ നിന്നാണ് നമുക്ക് ഇത്രയും വലിയൊരു മരമായത്. കുറച്ച് ഫ്രൂട്ടൊക്കെ അങ്ങ് ഉയർത്തി നിൽക്കുവാണ്. ചിലതൊക്കെ എത്തിപ്പിടിക്കേണ്ട ദൂരമാണ്. അതുകൊണ്ട് നമുക്ക് ഒട്ടുമേ പറ്റുന്നില്ലായിരുന്നു പറിക്കാനായിട്ട്. പോരാത്തിന് മഴയും കൂടെ ആയതുകൊണ്ടാണ് കുറച്ച് റിസ്ക്. കാരണം ഫുള്ള് തെന്നിക്കിടക്കുവാണ്.
ഇത് നമ്മുടെ ഈ റംബൂട്ടാൻ നല്ല മധുരമുണ്ട്.
ആവശ്യം പോലെ ഇന്നട്ടെ.
കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നല്ല, എല്ലാ റംബൂട്ടാനും മധുരമുണ്ട്. പിന്നെ നമ്മുടെ കുറച്ചും കൂടെ മധുരമുണ്ട്.
കണ്ട എല്ലാ റംബൂട്ടാൻ നമ്മുടെ സൂപ്പർ റംബൂട്ടാനാണ്.
നന്നൂസിനോടും അല്ലൂസിനോടും ഒക്കെ ഫോട്ടോയ്ക്ക് ഒന്ന് പോസ് ചെയ്യാവോ എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അല്ലു സാധാരണ ഫോട്ടോയ്ക്കൊന്നും പോസ് ചെയ്യത്തെയാണ്, പക്ഷേ എന്തോ നല്ല മൂഡാണെന്ന് തോന്നുന്നു. നന്നൂസ് പിന്നെ റംബൂട്ടാൻ കഴിക്കുന്നതിന്റെ ശ്രദ്ധയിലായതുകൊണ്ട് വലുതായിട്ട് പോസ് ചെയ്യാനൊന്നും വന്നില്ല. അല്ലെങ്കിൽ ഇദ്ദേഹമാണ് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് കാണിക്കുന്നത് ഫോട്ടോയ്ക്ക്.
ഇവിടെ ആണെങ്കിൽ പിന്നെ മഴയായി കഴിഞ്ഞാൽ ഫുള്ള് തെന്നലായിരിക്കും, ഒരു രക്ഷയില്ല.
ഇവിടെ പക്ഷെ ഞങ്ങൾ വീഴത്തില്ല ഗൈസ്.
റംബൂട്ടാന്റെ റംബൂട്ടാന്റെ ഐശ്വര്യം കണ്ട് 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 താഴേക്ക് പതിക്കരുത്.
ഗൈസ്, ഊസ് ഇതാണ് നമ്മുടെ ഊസ്.
സൗണ്ട് കണ്ടായടി.
എന്നാ പിടിച്ചോ. ഊസിന് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ ഗൈസ്.
അല്ലുവിന് നിറഞ്ഞു. ഒരു നേരത്തെ ഭക്ഷണം, ഇന്നത്തെ ഇന്നത്തെ ഉച്ച ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം.
ഫുള്ള് തെന്നലാണ് കേട്ടോ, ഇവിടെ ഫുള്ള് തെന്നലാണ്, സൂക്ഷിക്കണം. ചില വർഷങ്ങളിൽ കുറവായിരിക്കും, പക്ഷെ ചില വർഷങ്ങളിൽ നിറച്ച് കാണും. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഇത്ര ഇല്ലായിരുന്നു, ഇതിന്റെ പകുതിയുള്ളായിരുന്നു. ഇപ്പം പക്ഷെ നിറയെ കായ്ച്ചിട്ടുണ്ട്. ചിലതിനൊക്കെ നമ്മൾ നെറ്റിട്ടുണ്ട്. ഒരു രക്ഷയില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതിന് കുറച്ച് ക്ഷമ വേണം. അരിയും കൂടെ നമുക്ക് വിഴുങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് നുണച്ച് നുണച്ച് ഇറക്കാൻ പറ്റത്തുള്ളൂ. കടയിൽ കൊടുക്കാനായിട്ട് ചാക്കിലേക്ക് ഐറ്റങ്ങളെ കയറ്റുന്നു, ചാക്കിലേക്ക്.
ഈ ഒരു റംബൂട്ടാൻ മരം നിൽക്കുന്നത് നമ്മുടെ കിണറിൻ്റെ അടുത്താണ്. അതുകൊണ്ടാണോന്നറിയില്ല ഇത്രയധികം കായ് കിളിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പം നമ്മൾ കുറേയൊക്കെ പറിച്ചു വെച്ചു. ഇനി നമ്മൾക്ക് തോട്ട അങ്ങോട്ടൊക്കെ നമുക്ക് എത്തത്തില്ല, അതുകൊണ്ട് തോട്ട വെച്ചിട്ട് നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് എടുത്ത് കടയിൽ കൊടുക്കും, പിന്നെ നമ്മൾ റിലേറ്റീവ്സിന് കുറച്ച് കൊടുക്കും, അങ്ങനെയൊക്കെ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. നമുക്ക് കഴിക്കുന്നതിനൊരു പരിധി ഉണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചാണ് കഴിക്കുന്നത്. അപ്പം അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Okay, bye.